Bigg Boss Malayalam season 7-ൽ wild card എൻട്രിയായി പ്രവേശിച്ച് ഹൗസിലും പുറത്തും ഒരുപോലെ വിവാദം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്നു mastani. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ മാത്രമേ mastaniക്ക് കഴിഞ്ഞുള്ളൂ. കേറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മത്സരാർത്ഥിയാണ് mastani. അനുവുമായി ചേർന്ന് ജിസേൽ ആര്യൻ വിഷയത്തിൽ ഇടപെട്ടതും ലെസ്ബിയൻ കപ്പിളായ നൂറയ്ക്കും ആദിലയ്ക്കും എതിരെ അവരുടെ കമ്മ്യൂണിറ്റിക്ക് എതിരെ സംസാരിച്ചതുമാണ് mastaniക്ക് തിരിച്ചടിയായത്. ഈ സീസണിൽ പ്രേക്ഷകരുടെ ഹേറ്റ് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ മത്സരാർത്ഥി കൂടിയാണ്. mastaniയുടെ കഴിഞ്ഞകാല ജീവിതവും പഴയകാല ഫോട്ടോയുമാണിപ്പോൾ ബിബി പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. mastaniയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് നാടുവിട്ടവരാണ് mastaniയും കുടുംബമെന്നും ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയെന്നും പുറത്തുവന്ന വോയിസിൽ പറയുന്നു. mastani കൊച്ചിക്കാരിയാണ്. അവളുടെ ഉമ്മ കൊച്ചിയിൽ ഏതോ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് മുങ്ങിക്കളഞ്ഞു. 7 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരിലേക്ക് ഇവർ താമസം മാറിയത്. മുക്കുപണ്ടം പണയം വെച്ച് പോയപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു. ഇത് പണയത്തിനെടുത്തയാൾ ജോലി പോയതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ചെറുപ്പം മുതൽ mastaniയുടെ വായിൽ നിന്നും തെറി മാത്രമേ വരൂ. കൊച്ചിയിലേക്ക് വരാൻ അവർക്ക് പറ്റില്ല. പലർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്ന് വോയിസിൽ പറയുന്നു.